നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി.പി. ചാക്കോയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ മുണ്ടൂർ കർമ്മലത മാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. 9 മണിയോടെ മുണ്ടൂരിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി ഷൈനിനെയും അമ്മയെയും വീട്ടിലെത്തിച്ചു. ഇതോടെ ഏറെ സങ്കടം നിറഞ്ഞ നിമിഷങ്ങളാണ് കടന്നുപോയത്. ഭർത്താവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സ്ട്രെച്ചറിലെത്തിയ അമ്മയ്ക്കും സങ്കടം പിടിച്ചുവെക്കാനായില്ല. സങ്കടം സഹിക്കാനാകാതെ ഷൈൻ വിങ്ങിപ്പൊട്ടുന്നതും കാണാം. സി.പി. ചാക്കോയെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി നാട്ടുകാരും പൊതുദർശനത്തിനെത്തി. മുണ്ടൂർ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 10:30-യോടെയാണ് മൃതദേഹം പള്ളിയിലെത്തിച്ചത്. ടോവിനോ തോമസ്, സൗബിൻ ഷാഹിർ, സംവിധായകൻ കമൽ, ഒമർ ലുലു, സരയു എന്നിവർ പള്ളിയിൽ നടന്ന ചടങ്ങിലും പങ്കെടുത്തു. ചാക്കോയുടെ മരണവിവരം ഷൈനിന്റെ അമ്മയെ അറിയിച്ചിരുന്നില്ല. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെയാണ് മരണവിവരം അറിയിച്ചത്. അപകടത്തിൽ ഷൈനിന്റെ തോളെല്ലിനും മാതാവിന്റെ നട്ടെല്ലിനും പരിക്കേറ്റിരുന്നു. പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ഷൈനിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും.